എന്തൊക്കെ ആയുർവേദ മെഡിസിന്റെ മണമുണ്ട്. ഇത് കണ്ടാ, ഇവിടെ കുറേ സംഭവം ഇരിപ്പുണ്ട്. യെസ്, ഇപ്പൊ നമ്മൾ കച്ചോലടിയാണ്, നല്ല ഭസ്മം പോലെ പൊടിച്ചു വന്നിട്ടുണ്ട്.
അയമോദകം.
അടുത്ത നമ്മളതേ അയമോദകം. അയമോദകം ഇതുപോലെ തന്നെ പൊടിക്കാനുള്ളതാണ്.
ഇല്ല, പച്ചക്കർപ്പൂരം നമ്മൾ പൊടിക്കില്ല ഇത്.
പൊടിക്കേണ്ട കാര്യമില്ല.
അതെ.
പില്ലോക്കകത്തിട്ട് ഫസ്റ്റ് നമ്മൾ നമ്മുടെ രാമച്ചം കയറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഇരിക്കുന്ന 5 ഐറ്റം നമ്മൾ ആഡ് ചെയ്യാൻ പോട്ടെ അതിനകത്ത്. നമ്മളെല്ലാവരുമേ നല്ല ഉറക്കം ആഗ്രഹിക്കുന്നവരാ. അത് മാത്രമല്ല, ഉറങ്ങുന്ന അറ്റ്മോസ്ഫിയറിൽ നല്ലൊരു സ്മെല്ലും ഒരു പോസിറ്റീവ് വൈബും ഒക്കെ കിട്ടിയാൽ എന്താണ്, അങ്ങനെയൊക്കെ കിട്ടുന്നൊരു സാധനം ദേ ഇതിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേച്ചി അതിന്റെ പരിപാടി നടത്തിക്കൊണ്ട് എന്താ സംഭവം എന്താ ചേച്ചി ഇത്?
രാമച്ചത്തിന്റെ തലയണയാണ്.
രാമച്ചത്തിന്റെ തലയണ. രാമച്ചം മാത്രമല്ല കേട്ടാ, ഇതും ഇതിനകത്ത് കുറേ ആയുർവേദ പ്രൊഡക്റ്റുകളൊക്കെ ചേർത്തിട്ട് ഒരു സംഭവമാണ്. ഇതിന്റെ പ്രൊഡക്ഷൻ നടക്കണം എവിടെ? എന്റെ എവിടെ?
അവിടെ ഇതിനകത്ത് തന്നെ അപ്പുറത്ത് കാണാൻ പറ്റും.
ഇവിടെ നേരെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ തലയുടെ അകത്തുള്ള രഹസ്യങ്ങൾ തപ്പിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെയാ. അതിന് കാരണം എന്നറിയാവോ? നോക്കിയേ, ഈ ഇരിക്കുന്നതൊക്കെ ഈ തലയണയ്ക്കകത്തുണ്ട്. ഇത് മാത്രമല്ല, ദേ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് ആ രാമച്ചം കാണാം. ഈ രാമച്ചവും ദേ ഇത്രയും സംഭവങ്ങൾ ഇതെല്ലാം ഇതിലൊക്കെ ഇത് കണ്ട, ഇത് നമുക്ക് എന്താണെന്നും അറിയില്ല, ഇതൊക്കെ എന്തോ സംഭവങ്ങളാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ദേ ചേച്ചി ചെയ്തോണ്ടിരിക്കുക. ചേച്ചി, ഈ ചേച്ചി നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ നേരത്തെ ഒരു ബ്രഹ്മിയുടെ ഒരു സംഭവം ചെയ്തിട്ടുള്ള ചേച്ചിയാണ്.
എന്തോ?
ബ്രഹ്മിയുടെ ഒരു പൊടിയും ജാമുക ചെയ്ത ചേച്ചിയാണ്.
നമസ്കാരം.
ആ ചേച്ചിയുടെ നമ്മൾ വന്നിരിക്കുന്നത്. ചേച്ചി ഇപ്പൊ ചെയ്യാൻ പോകുന്നത് ഇത് തന്നെ ചേച്ചി സംഭവം രാമച്ചം.
ഇത് രാമച്ചമാണ് സാർ. അതെ,
ഈ രാമച്ചമുണ്ട്, ഇത് ഇവിടെ കുറേ സംഭവം ഇരിപ്പുണ്ട്. ഇതൊക്കെ കൊണ്ട് എന്താ നമ്മൾ ചെയ്യാൻ പോണ എന്താണ്?
നമ്മൾ രാമച്ചത്തിൻ്റെ ഒരു പില്ലോയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഇതാണ് ഈ സാധനം കേട്ടോ, രാമച്ചത്തിന്റെ പില്ലോ.
അതായത് ഇതാണ് അതിൻ്റെ ആ രാമച്ചം സാർ.
ആ
ഇത് സ്പോഞ്ചായിട്ടുള്ള, അതായത് രാമച്ചത്തിൻ്റെ ഏറ്റവും ഗുണമേറിയ ഒരു ഭാഗമായിട്ടാണ് ഈ രാമച്ചത്തിൻ്റെ സ്പോഞ്ച് ഭാഗമാണിത്.
ആ ഓ, അതാണ് നമ്മ ഇങ്ങനെ കൊണ്ടിട്ടൊന്നും വേദനിക്കാത്ത കാര്യം ഇതാണല്ലേ?
അതെ അതെ, ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് രാമച്ചത്തിൻ്റെ ബാത്ത് സ്ക്രബ് ഉണ്ട്.
ഓക്കെ. ആ
അതും ഈ രാമച്ച പില്ലോയും നമ്മൾ നിർമ്മിക്കുന്നത് ഈ സ്പോഞ്ചായിട്ടുള്ള രാമച്ചം കൊണ്ടാണ്.
ഇതാണ് ഏറ്റവും നല്ല രാമച്ചം അല്ലേ?
അതിൽ വളരെ സ്മെല്ലാണ് ഇതിന്.
ആ, ഈ കറുത്തിരിക്കുന്ന ഈ കല്ല് എന്താണ്?
ഇത് സാർ, ഇത് ടെർമോലിൻ എന്ന് പറയുന്ന, അതെ അതെ, ആ കല്ലാണിത്.
ഓ, ഇതാണ് നേരത്തെ പറഞ്ഞത് ടെർമോളിൻ അല്ലേ? ഓക്കെ.
ഇത് പെട്ടെന്ന് ഇത് പൊടിഞ്ഞു വരും, ഭയങ്കരമായിട്ടുള്ള ബലമില്ല.
ആ ആ
ഇത് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പൊടിച്ചിട്ടാണ് ഇതിനകത്ത്.
ഇതിനകത്ത് വെക്കുന്നത് ഇതാണ്
കാരണം വെച്ചാൽ നമ്മുടെ ഇത് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമ്മളെ പിരിമുറുക്കങ്ങളെല്ലാം അത് കുറഞ്ഞു വരും എന്നുള്ളൊരു ഒരു പഠനം ഒരു നല്ലൊരു പ്രശസ്തനായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് നമുക്ക് പറഞ്ഞു തന്നതിന് പ്രകാരമാണ് നമ്മളിത് ഇതിലേക്ക് അതെ.
ആ ഇത് ആഡ് ചെയ്തത്. ഓക്കെ, ആ ഒരു സംഭവം സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യുന്ന ഒരു സാധനം ഇതിനകത്തുണ്ട്. ഇതെന്താണ് സംഭവം?
ഇത് കച്ചോലം, അയമോദകം, രാസ്നാദി, പച്ചക്കർപ്പൂരം, ഇതെല്ലാം നമുക്ക് ഓക്സിജൻ ലെവൽ വർദ്ധിക്കുന്നതിനാവശ്യമായിട്ടുള്ള കണ്ടന്റുകളാണ്.
ഓ ഓക്കെ. ഓ, ഓക്സിജൻ ലെവൽ, ഇത് 4 ഓക്സിജന്റെ ലെവൽ കൂട്ടും.
അതെ
അപ്പൊ നമ്മൾ റൂം അടച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, അതാണ് നേരത്തെ എൻ്റെ ബിന്ദു പറഞ്ഞത്, നമ്മളെ ശ്വാസ നിശ്വാസം വരുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട്, ആ സംഭവം അതിനെ പ്യൂരിഫൈ ചെയ്യും അല്ലേ?
അതെ അതെ അതെ, എയർ ഫ്രഷ് ആവും.
അതായത് എയർ ഫ്രഷ് ആവും.
ആ
ഓ, അതാണ് ഈ 4 സംഭവങ്ങൾ.
അതെ അതെ.
ഇതും ഈ പറഞ്ഞ കല്ലും ഈ രാമച്ചവും ചേരുന്നതാണ് നമ്മുടെ ഈ കാണുന്ന
ഇത് കാർപില്ലോയും നമുക്ക് കാറിൽ വാഹനങ്ങളിൽ ഉപയോഗിക്കാം. പിന്നെ കൂടുതലായിട്ട് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ബാക്കിൽ നമ്മൾ നടുവിന് ഒരു അതെ, നടുവേദന ഇല്ലാതിരിക്കുന്നതിനും പിന്നെ ഫർണിച്ചറിൽ ഇടുന്നതിനും എല്ലാം നല്ലതാണ്.
ഓക്കെ, ഇങ്ങനെ വെക്കാന്നല്ലേ? ഓക്കെ. ഓ, നടുവേദന, അതിനൊക്കെ നല്ലതാണല്ലേ? ഓക്കെ. നമ്മൾ ആദ്യം ഈ കല്ലാണ് പൊടിച്ചെടുക്കാൻ നമ്മളല്ലേ?
അതെ സാർ,
ഈ കല്ല് പൊടിക്കാൻ പറ്റുമോ മെഷീൻ്റെ അകത്ത്?
തീർച്ചയായിട്ടും പറ്റും. കാരണം വെച്ചാൽ ഇത് കല്ലാണെന്നുണ്ടെങ്കിൽ സാധാരണ കല്ല് പോലെയല്ല.
ആ,
ഇതിന് ഇത് നമ്മളിങ്ങനെ കാണുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പൊടിഞ്ഞു വരും ഈ കല്ല്.
ഓക്കെ. നമുക്ക് അപ്പോൾ ആ ബലം കുറവാണ്.
ബലം കുറവാണ് ഇതിന്. അതെ
നമ്മുടെ ടെർമോളിയം പൊടിച്ചു കഴിഞ്ഞ് നമ്മൾ അടുത്തെടുത്തിരിക്കുന്നത് കച്ചോലാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ കച്ചോലം പൊടിക്കാം. ബാ, യെസ്. അപ്പൊ നമ്മൾ കച്ചോലടിയാണ്.
കച്ചോലം,
കച്ചോലം നല്ല ഭസ്മം പോലെ അല്ലേ? നല്ല ഭസ്മം പോലെ പൊടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് നമ്മളെന്താണ്? അടുത്ത നമ്മളതേ അയമോദകം.
അയമോദകം.
അയമോദകം ഇതുപോലെ പൊടിക്കാനുള്ളതാണേ,
ഇല്ല, പച്ചക്കർപ്പൂരം നമ്മൾ പൊടിക്കില്ല ഇത്.
പൊടിക്കേണ്ട കാര്യമില്ല.
അതെ
ഇത് രാസ്നാദിയും അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇതും കൂടിയാണ് നമ്മൾ പൊടിക്കാനുള്ളത്. യെസ്. അപ്പൊ നമ്മളെല്ലാം പൊടിച്ചു വന്നു അല്ലേ?
അതെ അതെ.
ഇത് നമ്മുടെ കല്ല്, അതുപോലെ ഇത് രാസ്നാദി, അയമോദകം, കച്ചോലം, പച്ചക്കർപ്പൂരം.
രാസ്നാദി, അയമോദകം, കച്ചോലം, പച്ചക്കർപ്പൂരം.
ദേ ഇതെല്ലാം പൊടിച്ചു വന്നിട്ടുണ്ട്.
അതെ,
അതിന്റെ ആദ്യം കയറുന്നത് നമ്മുടെ രാമച്ചമാണ്.
രാമച്ചം നമ്മൾ
ഇതാണ് നമ്മുടെ ക്ലോത്ത് കണ്ടേ. ഇത് നല്ല ജൂട്ടിൻ്റെയാണ് അല്ലേ?
അതെ അതെ.
ജൂട്ടിൻ്റെയാണ് നമ്മുടെ ക്ലോത്ത് വരുന്നത്. ഇതിൻ്റെ അകത്തോട്ടാണ് ഫില്ല് ചെയ്യുന്നത് കണ്ടാ.
നമ്മളിങ്ങനെ നല്ല നിരപ്പാക്കി വയ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. പില്ലോയ്ക്ക് അകത്തായിട്ട് ഫസ്റ്റ് നമ്മൾ നമ്മുടെ രാമച്ചം കയറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഇരിക്കുന്ന 5 ഐറ്റം നമ്മൾ ആഡ് ചെയ്യാൻ പോയിട്ട് അതിനകത്ത് നമ്മൾ ഓൾറെഡി നമ്മുടെ ഇത് രാമച്ചം കയറ്റി കഴിഞ്ഞു. യെസ്. ഇത് നമ്മൾ
ഇത് നമ്മൾ ചെയ്യുന്നത് 4 ഭാഗത്തായിട്ട് 4 വയ്ക്കും, നടുക്കായിട്ട് പച്ചക്കർപ്പൂരം വയ്ക്കും.
ഓ നാലെണ്ണം വെക്കും. ഓ, ലാസ്റ്റ് നടു സെൻട്രലാണ് പച്ചക്കർപ്പൂരം വരുന്നത്. ഇത് നാല് നാല് സൈഡിൽ പോകും അല്ലേ?
അതെ അതെ അതെ.
യെസ്. ഫസ്റ്റ് സ്റ്റെപ്പ് ദേ ഇങ്ങേ അറ്റത്തേക്ക് പോയണ്ട. യെസ്. ആദ്യം നമ്മുടെ ഒരു പൊടി ഈ അങ്ങേറ്റം വന്നു. രണ്ടാമത്തത് അടുത്ത അറ്റത്തേക്ക് പോയി. മൂന്നാമത്തത് രാസ്നാദി, അതെ നമ്മുടെ ഇങ്ങേറ്റത്തേക്ക് വന്നു. ഇതെല്ലാം നമ്മൾ ആ ഇതിൻ്റെ ഈ പറയുന്ന രാമച്ചത്തിൻ്റെ അകത്താണ് വെക്കുന്നത്. ഇത് നാലാമത്തെ ടൊർമാലിൻ്റെ കല്ല്, ആ പോസിറ്റീവ് എനർജി കിട്ടുന്ന പറഞ്ഞ കല്ല് അത് വെച്ചു.
ഇതാണ് നമ്മളെ ടൊർമാലിൻ്റെ കല്ല് ഇവിടെ വെച്ചു.
സെൻ്ററായിട്ടാണ് നമ്മൾ പച്ചക്കർപ്പൂരം വെക്കുന്നത് കണ്ടാ. അങ്ങനെ നമ്മുടെ 5 ഈ കാണുന്ന 5 പൊടികളും ആയുർവേദ പൊടികളും ഇതിൻ്റെ അകത്ത് കയറി. ഇനി ഈ സാധനം
നമ്മൾ ഒന്നും കൂടെ ഒരു ലെയർ രാമച്ചം വീണ്ടും കയറ്റും.
ഓ വീണ്ടും ഇനി രാമച്ചം കയറും അല്ലേ?
അതെ
ഓക്കെ. ഓ യെസ്. നോക്കിയേ, ഒരു ഈ പറയുന്ന തലവണയ്ക്കകത്ത് കയറിയ രാമച്ചത്തിന്റെ അളവ് നമുക്ക് ഏകദേശം മനസ്സിലാവും അല്ലേ?
അതെ അതെ.
ഇത്രയും ക്വാണ്ടിറ്റിയാണ് രാമച്ചം കയറുക. എന്നാലേ ഉള്ളൂ നമ്മൾ തല വെച്ചാൽ അത് കറക്റ്റായിട്ട് തലണ പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതിനാണ് ഇത്രയും രാമച്ചം കണ്ട രാമച്ചം കയറി ലാസ്റ്റ് ലെയർ കയറിക്കൊണ്ടിരിക്കുക രാമച്ചം. ഇത് കയറ്റി ഫിനിഷ് ചെയ്ത് ഇതിവിടെ നമ്മൾ തയ്ക്കും അല്ലേ? ഇവിടെ തയ്ച്ച് കഴിയുമ്പോൾ ദേ ഇത് കണ്ട, ദേ ഇതേപോലെ നമുക്ക് 2 ടൈപ്പിലാണുള്ളത്. ഇത് നമുക്ക് തലണ നമ്മുടെ റൂമിലൊക്കെ വെക്കാവുന്നത്. ഇത് നമ്മളെ കാറിൽ അതുപോലെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ ബാക്കിലൊക്കെ വെക്കുന്ന നടുവേദന അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നല്ല സ്മെല്ല് അതൊരു രക്ഷയില്ല. ഈ പച്ചക്കർപ്പൂരമൊക്കെ നമ്മുടെ റൂമിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി, നല്ല സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അതായത് ആക്ച്വലി നമ്മൾ ഈ പെർഫ്യൂം വീടിൻ്റെ അകത്ത് വെക്കുന്ന പെർഫ്യൂമിൻ്റെ ആവശ്യമില്ല റൂമിൻ്റെ അകത്ത് അല്ലേ?
തീർച്ചയായിട്ടും സാർ, അതെല്ലാം നമുക്ക് കെമിക്കലായിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്.
ഓക്കെ,
പക്ഷെ ഇതെല്ലാം നമ്മൾ നാച്ചുറലായിട്ട് പ്രകൃതി നമുക്ക് തരുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് റൂമിനകത്തായിരുന്നാലും ഫർണിച്ചറിലായിരുന്നാലും കാറിലായിരുന്നാലും വെറുതെ നമുക്ക് നമ്മളെ ഹാളിൽ ഒരു കസേരയുടെ പുറത്ത് നമുക്കിത് വെച്ചിരുന്നാലും ഒരുപാട് നല്ല അനുകൂലമായിട്ടുള്ള ഒരു സ്മെല്ലും എല്ലാം നമുക്ക് കിട്ടും.
സ്മെല്ലും അതുപോലെ എനർജിയൊക്കെ കിട്ടും.
ഇത് 5 സ്ക്രബ്ബർ ഒരു കോംബോയാണ്. ഇത് അഞ്ചെണ്ണത്തിന് 200 രൂപ, ഡെലിവറി ചാർജ് അടക്കം 200 രൂപയാണ്. ഇത് നമുക്ക് തേച്ച് കുളിക്കുന്നതിനും ഏറ്റവും നല്ലതാണ്.
ഇത് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം നമ്മൾ ഓൾ ഇന്ത്യ അല്ലേ, ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ വായിക്കുക. നമ്മുടെ റൂമിൻ്റെ അകമൊക്കെ നല്ല നല്ല പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ നല്ല സ്മെല്ലും വായു ഒക്കെ നല്ല ശുദ്ധമായിരിക്കട്ടെ. അപ്പം വേണ്ടവർ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.